എസ് എൻ ഡി പി യോഗം ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിൽ ചവറ യൂണിയൻ സമിതി കരിയർ ഗൈഡൻസ് ക്ലാസ് നടത്തി. മോട്ടിവേഷൻ ക്ലാസും സർട്ടിഫിക്കറ്റ് വിതരണവും ഇതോടനുബന്ധിച്ച് നടന്നു.
എസ് എൻ ഡി പി യോഗം ശ്രീനാരായണ പെൻഷനേഴ്സ് യൂണിയൻ ചവറ യൂണിയൻ സമിതിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മോട്ടിവേഷൻ ആൻഡ് കരിയർ ഗൈഡൻസ് ക്ലാസും സർട്ടിഫിക്കറ്റ് വിതരണവുമാണ് നടത്തിയത്. എസ് എൻ ഡി പി യോഗം ചവറ യൂണിയൻ സെക്രട്ടറി കാരയിൽ അനീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. S N P C union president A Shobhakumar അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മോഹൻ നിഖിലം സ്വാഗതം പറഞ്ഞു. എസ് എൻ ഡി പി യോഗം ചവറ യൂണിയൻ പ്രസിഡന്റ് അരിനെല്ലൂർ സഞ്ജയൻ സർട്ടിഫിക്കറ്റ് വിതരണം നിർവഹിച്ചു. നങ്ങ്യാർകുളങ്ങര ആർ ഡി സി ട്രഷററായി നിയമിതനായ എസ് എൻ ഡി പി യോഗം ചവറ യൂണിയൻ സെക്രട്ടറി കാരയിൽ അനീഷിന് ആദരവ് നൽകി. എസ് എൻ പി സി ജില്ലാ കമ്മിറ്റി അംഗം ഓമനക്കുട്ടൻ ആമുഖ പ്രഭാഷണം നടത്തി. Retired District Employment Officer Doctor R ബോസാണ് class നയിച്ചത്.
പ്രശ്നങ്ങളെ പരിഹരിക്കുക. വീട്ടിലൊരു വഴക്കുണ്ടായി അച്ഛനും അമ്മയും മക്കളും തമ്മിൽ. ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നല്ല മൈൻഡ് സെറ്റ് വേണം. നല്ല മൈൻഡ് സെറ്റ് വേണം. Quarrel will never lead to a positive side. ഒരു പോസിറ്റീവ് സൈഡിലേക്ക് നമ്മളെ ഒരിക്കലും വഴക്കുകൊണ്ടിയെന്ന് എത്തിക്കത്തില്ല. എപ്പോഴും നമ്മൾ എങ്ങനെ ആയിരിക്കണം? വളരെ ചിയർഫുൾ ആയിരിക്കണം. ചിയർഫുൾ, ഹാപ്പി, ചിയർഫുൾ, പ്ലസന്റ്. എപ്പോഴും ചിരിച്ച മുഖത്തോടു കൂടിയായിരിക്കണം അച്ഛനോടും അമ്മയോടും സഹോദരന്മാരോടും സഹോദരിമാരോടും ഒക്കെ ഇടപെടേണ്ടത്.
ഗണേഷ് റാവു L, advocate Vijayakumar, Ambujakshan Panicker, M P Sreekumar, Raghu Muraleedharan, Rosanand, Binu Pallikkodi, Ambika Rajendran, Apsara Suresh, Sibulal, Sakthidharan, Surendran, Sajeevan Priya, Rajendran Rajbhavan, Baburajan, Raju, K S Somarajan, M Raveendran, Vijendran Puthumanthiram തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.